കോട്ടയം ജില്ലയിലെ കുമാരനല്ലൂർ പത്ത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. Residential പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. കുമാരനല്ലൂർ ജംഗ്ഷനിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇന്റർനാഷണൽ ആൻഡ് നാഷണൽ സ്കൂളിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും, എം ജി യൂണിവേഴ്സിറ്റിയിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. വീട് നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. ഇവിടെ നിന്നും കുമാരനല്ലൂർ ക്ഷേത്രത്തിലേക്ക് എണ്ണൂറ് മീറ്റർ ദൂരവും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഇരുന്നൂറ് മീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.